നമ്മളിപ്പോ ഉള്ളത് മൈസൂർ പാലസിലാണ്. അതിന്റെ ഉള്ളിൽ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിട്ട് ഓരൊക്കെ പോയിക്കൊണ്ട് വരി, നമുക്ക് അങ്ങോട്ട് പോയേക്കാം.
മൈസൂരിലേക്ക് നമ്മൾ ടൂർ പോയപ്പോൾ എടുത്ത രണ്ടാമത്തെ വീഡിയോ ആണ് ഇട്ടത്. ഫസ്റ്റത്തെ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ചാനലിൽ കയറിയിട്ടൊന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക, കാണാൻ ശ്രമിക്കുക കേട്ടോ.
നമ്മൾ പാലസിന്റെ ഉള്ളിൽ കയറാനുള്ള ടിക്കറ്റ് ഒക്കെ എടുത്ത് ഉള്ളിലാണ് ഇപ്പൊ ഉള്ളത്. ഇനി അതിന്റെ ഉള്ളിലൊക്കെ കേറിയിട്ട് നമുക്ക് ഓരോന്ന് കാണാം.
നമ്മളിവിടുന്ന് പോകുമ്പോഴേ അത്യാവശ്യം നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ പോണെന്ന്. അപ്പോൾ നമ്മൾ പോണ വഴിയിലൊക്കെ കുഴപ്പമില്ലാത്ത മഴ ഉണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ വലിയ കുഴപ്പമില്ല, ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അതിൻ്റെ മെയിൻ എൻട്രൻസ് കൂടെ നമുക്ക് അകത്ത് കയറാൻ പറ്റില്ല. ടിക്കറ്റ് കൗണ്ടറിൻ്റെ സൈഡിൽ കൂടെയുള്ള എൻട്രൻസിലൂടെ നമ്മൾ അകത്ത് കടന്നു. വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ രാവിലെ ഏകദേശം ഒരു ഒമ്പതരയൊക്കെ ആയപ്പോഴത്തേന് അവിടെ എത്തി. വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ചെരുപ്പ് ഒക്കെ പുറത്ത് അഴിച്ചിട്ടൊരു കവറിലിട്ടിട്ട് വെക്കണം കേട്ടോ. ഒരു രണ്ട് രൂപ കൊടുത്ത് നമുക്ക് അവരൊരു കവറ് തരും. അതിൻ്റെ ഉള്ളിൽ ചെരുപ്പിട്ട് നമ്മൾ മെയിൻ എൻട്രൻസിൻ്റെ അങ്ങോട്ട് എത്തി. അവിടെ നിന്നൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. ഉള്ളിൽ കയറിയിട്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഉള്ളിൽ കയറിയിട്ട് ഫസ്റ്റ് നമ്മൾ എത്തുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ഇതിന് പറയുന്ന പേരാണ് ഗൊമ്പെ തൊട്ടി അഥവാ ഡോൾസ് പവലിയൻ എന്നാണ് ഈ സ്ഥലത്തിന് പറയുക. കുറേ വിഗ്രഹങ്ങളും ഈ അമ്പലത്തിൻ്റെ ഒക്കെ മോഡൽ കുറേ വിഗ്രഹങ്ങളും അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് കേട്ടത്. വിഗ്രഹങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങനെ ഒരുപാട് വിഗ്രഹങ്ങളുണ്ട്. ഇവിടുന്ന് നമ്മൾ പോ നടന്ന് പോകുമ്പോൾ ഈ സൈഡിലൂടെ കുറേ വിഗ്രഹങ്ങളുണ്ട്. ഈ കൊട്ടാരത്തിന് ശരിക്കും നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് കേട്ടോ. ആയിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ കൊട്ടാരം പണി കഴിപ്പിക്കുമ്പോൾ ശരിക്കും ഫുള്ള് മരങ്ങൾ കൊണ്ട് മാത്രമായിരുന്നു ഇത് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യകാലത്തുള്ള ആ കൊട്ടാരത്തിൻ്റെ ഒരു മോഡൽ നമ്മൾ ഈ നടന്നു പോകുന്നതിൻ്റെ സൈഡിൽ ഗൊമ്പൈ തൊട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മാതൃക ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും അതിൻ്റെ ഒരു ഫോട്ടോ നമ്മൾ എടുത്തിരുന്നു, പക്ഷെ ഞാൻ എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ അതിൽ ആഡ് ചെയ്യാൻ വിട്ടുപോയി. അങ്ങനെ നമ്മൾ ഗൊമ്പൈ തൊട്ടിയും അതിൻ്റെ അടുത്തുള്ള ചുറ്റുപാടുള്ള കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ അടുത്തത് വരുന്നത് മൈസൂർ പാലസിൻ്റെ തന്നെ ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് കേട്ടോ. അതാണ് ഈ കാണുന്ന കല്യാണ മണ്ഡപം. ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ രാജകുടുംബത്തിലെ കല്യാണങ്ങൾ, ജന്മദിനാഘോഷങ്ങൾ, അങ്ങനെ സുപ്രധാനമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടത്തിയിരുന്നത് ഈ മനോഹരമായ ഹാളിൽ വെച്ചിട്ടാണ് കേട്ടോ. ഈ ഹാളിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഹാളിന് എട്ട് വശങ്ങളാണുള്ളത്. എട്ട് വശങ്ങളോട് കൂടിയ വളരെ മനോഹരമായ അടിപൊളിയായിട്ടുള്ള ഒരു ഹാളാണിത്. കല്യാണ മണ്ഡപം അതിൻ്റെ ചുറ്റുപാടുള്ള കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ പോകുന്നത് അടുത്തത് വേറൊരു മുറിയിലേക്കാണ് കേട്ടോ. ഈ മുറിയിൽ ഒരുപാട് ചിത്രങ്ങൾ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട് കേട്ടോ. മൈസൂർ ഭരിച്ചിരുന്ന വടയൂർ രാജവംശത്തിലെ രാജാക്കന്മാർ, രാജ്ഞിമാർ, പിന്നെ പ്രധാനപ്പെട്ട കുറേ പ്രഗത്ഭരായ ആൾക്കാർ, ഓരോതൊക്കെയുള്ള ഫോട്ടോസും അവരെ ചിത്രങ്ങൾ വരച്ചതൊക്കെയാണ് ഈ ഒരു മുറിയിൽ പ്രദർശനത്തിന് വെച്ചിരിക്കുന്നത്.
ഒരുപാട് ഫോട്ടോസ് ഉണ്ട് കേട്ടോ. അതിൽ പ്രധാനപ്പെട്ട രണ്ട് ചിത്രങ്ങൾ രാജാ രവിവർമ്മ വരച്ച രണ്ട് ചിത്രങ്ങളുണ്ട്. അതിലൊന്ന് സൂക്ഷിച്ചിരിക്കുന്നത് ഈ മുറിയിലാണ്, വേറൊന്ന് വേറെ ഒരു ഹാളിലാണ് പ്രത്യേകമായിട്ട് അവർ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. പ്രഗത്ഭരായ ഒരുപാട് കലാകാരന്മാർ വരച്ച ഒരുപാട് ചിത്രങ്ങളുണ്ട് കേട്ടോ ഇവിടെ. കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ഭയങ്കര അതിശയം തോന്നുന്ന പോലുള്ള ഒരുപാട് ഫോട്ടോ ഫോട്ടോനേക്കാളും ഒരുപാട് അടിപൊളിയായിട്ടുള്ള ചിത്രങ്ങളുണ്ട് ഇവിടെ. അതിനുശേഷം നമ്മൾ പോയത് ഒരുപാട് ചെറിയ ചന്ദനപ്പെട്ടികൾ, ചെറിയ ഇതിലുള്ള ചന്ദനപ്പെട്ടികൾ അടുക്കി വെച്ച മുറിയിലേക്കാണ് കേട്ടോ. ഇത് പണ്ട് രാജാക്കന്മാർ സന്ദേശങ്ങൾ കൈമാറുകാൻ, സമ്മാനങ്ങൾ കൊടുത്തുവിടാൻ അങ്ങനെയൊക്കെ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന ചെറിയ പെട്ടികളാണ്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഹോളുകളിൽ ചുമരുകളിൽ ഫുള്ളും കാണുന്ന ചിത്രങ്ങൾ ഇവിടുത്തെ ദസറ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള പെയിൻറ്റിങ്ങുകളാണ് കേട്ടോ. ഏകദേശം ഇരുപതോളം പെയിൻറ്റിങ്ങുകൾ ഇവിടുത്തെ സാധാരണക്കാരായ കലാകാരന്മാർ പതി ഏകദേശം പതിമൂന്ന് വർഷം കൊണ്ടാണ് കേട്ടോ ഇത് ചെയ്ത് തീർത്തിരിക്കുന്നത്. നമുക്കിത് കണ്ടാൽ ഭയങ്കര അതിശയം തോന്നും. ഇത് ഈ കൊട്ടാരത്തിൽ പണ്ട് ഉപയോഗിച്ചിരുന്ന ലിഫ്റ്റാണ് കേട്ടോ. ഇതിപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടോയെന്നറിയില്ല, അത് ലോക്ക് ചെയ്തിട്ടേക്കാണ്. പിന്നെ ഈ കാണുന്നത് ഒരുപാട് കൊത്തുപണികളോട് കൂടിയുള്ള സീലിംഗ് ആണ് കേട്ടോ. ഈ സീലിംഗ് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് വെള്ളി കൊണ്ടുണ്ടാക്കിയ ഒരു മിററാണ് കേട്ടോ. ഈ ചെയറുകൾ സന്ദർശകർക്കും രാജാക്കന്മാർക്കും ഇരിക്കാനാണ് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണെന്നാണ് കേട്ടോ പറയണത്. ഇതാണ് ഇവിടുത്തെ നടുമുറ്റം. നടുമുറ്റത്തിൻ്റെ രണ്ട് സൈഡിൽ രണ്ട് സിംഹത്തിൻ്റെ പ്രതിമകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഏതോ ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണെന്നാണ് പറയണത്. ഈ ഹോൾ കൂടെ നടക്കുമ്പോൾ ഒരുപാട് കൊത്തുപണികളോട് കൂടിയ ഡോറുകൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്കൊന്നും നമുക്ക് പ്രവേശിക്കാൻ പറ്റില്ല. പിന്നെ ഈ ചുമരുകളിൽ കാണുന്നതൊക്കെ ഈ ദസറാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് പണ്ട് രാജാക്കന്മാരുള്ള സമയത്ത് നടത്തിയിരുന്ന ആഘോഷങ്ങളെക്കുറിച്ചും പിന്നെ അവിടുത്തെ സൈനികർ നടത്തിയിരുന്ന ഈ കുതിരപ്പുറത്തുള്ള സവാരികളെക്കുറിച്ചുള്ള ഓരോ പെയിൻറ്റിങ്ങുകളാണ് കേട്ടോ. ഇരുപത് ചിത്രങ്ങളാണ് ശരിക്കും ഇവിടെ ഉള്ളത്. ഇവിടുത്തെ ലോക്കൽസായിട്ടുള്ള ചിത്രകാരന്മാർ പതിമൂന്ന് വർഷം കൊണ്ട് പെയിൻറ്റ് ചെയ്ത ഇരുപത് ചിത്രങ്ങളാണ് ഇതുള്ളത്. ഇവിടുത്തെ ദസറാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഉള്ള ചിത്രങ്ങളാണ് കേട്ടോ ഇവിടെ ഈ ചുമരിൽ ഫുള്ളും അവർ വരച്ചിരിക്കുന്നത്. കണ്ടാൽ ശരിക്കും നമുക്ക് ഒറിജിനലാണോ എന്ന് തോന്നിപ്പോകുന്ന ഒരുപാട് ചിത്രങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഒരുപാട് മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് ഇനി നമ്മൾ അടുത്തത് കാണാൻ പോണത് ഈ കൊട്ടാരത്തിൻ്റെ ഉള്ളിലെ ഏറ്റവും അത്ഭുതകരമായ ഒരു കാഴ്ചയിലേക്കാണ്. ഈ കാണുന്ന ആനകളുടെ തല ശരിക്കും ഒറിജിനൽ ഒറിജിനലായിട്ടുള്ള തലകളാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കും? ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലെ വടയൂർ രാജവംശത്തിൻ്റെ ഭാഗമായിരുന്ന ബന്ദിപ്പൂരിൽ രണ്ട് ആനകൾ, രണ്ട് കൊമ്പനാനകൾ ഇറങ്ങുകയും അവിടുത്തെ പരിസരവാസികളെ ഉപദ്രവിക്കാനും തുടങ്ങി. അപ്പോൾ രാജാവിനോട് വന്ന് പരാതി പറഞ്ഞപ്പോൾ രാജാവ് പോയി ആ രണ്ട് ആനകളെയും കൊലപ്പെടുത്തുകയും അതിനുശേഷം ആ ആനകളുടെ തല കൊണ്ടുവന്ന് കൊട്ടാരത്തിലെ ഒരു ഡോറിൻ്റെ രണ്ട് സൈഡിലും പ്രതിഷ്ഠിക്കുകയാണ് ചെയ്തത്.
അതിന്
ഇത് ഇപ്പോഴും കെമിക്കൽ ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്തിട്ട് കേടുകളൊന്നും സംഭവിക്കാതെ എപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഈ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് മൈസൂർ കൊട്ടാരത്തിൻ്റെ മറ്റൊരു ആകർഷണമായ അമ്പാരിയാണ് കേട്ടോ. ഇത് ഏകദേശം എഴുന്നൂറ്റി അമ്പത് കിലോഗ്രാം ആണ് കേട്ടോ ഇതിൻ്റെ ഭാരം. എൺപത് കിലോഗ്രാമോളം സ്വർണ്ണ തകിട് കൊണ്ടാണ് ഇത് അലങ്കരിച്ചിട്ടുള്ളത്. താഴത്തെ നിലയിലത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്തത് പോണത് രണ്ടാമത്തെ നിലയിലേക്കാണ് കേട്ടോ. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്കവിടെ കൃഷ്ണരാജ വടയാർ നാലാമൻ്റെ ഒരു പ്രതിമ കാണാൻ പറ്റും. ശരിക്കും നല്ല ജീവനുള്ളൊരു ആളാ കസേരയിലിരിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുക. ആ പ്രതിമയൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ അടുത്തത് പോകുന്നത് മുകളിലത്തെ നിലയിലുള്ള മനോഹരമായ മറ്റൊരു ഹാളിലേക്കാണ്. ഈ ഹാളാണ് ശരിക്കും ദസറ ഹാൾ എന്നറിയപ്പെടുന്നത് കേട്ടോ. ഇവിടെയാണ് രാജാ രവിവർമ്മൻ്റെ രണ്ടാമത്തെ ചിത്രം പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ശരിക്കും നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനമല്ല, ഈ ഹാളിലേക്ക് മാത്രമല്ല, കൊട്ടാരത്തിൻ്റെ താഴത്തെ നിലയിലുള്ള കല്യാണ മണ്ഡപം എന്ന് പറയുന്ന ആ ഹാളിലേക്കും നമുക്ക് പ്രവേശിക്കാൻ പറ്റില്ല. ഈ ഹാളിൻ്റെ ഒക്കെ സൈഡിൽ കൂടെ കൈവരി കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് നിന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്കുള്ള കാഴ്ചകൾ മാത്രമേ നമുക്ക് പുറത്ത് നിന്ന് കാണാൻ പറ്റുള്ളൂ. ഉള്ളിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റില്ല. അതിൻ്റെ ഉള്ളിൽ ഫുൾ സെക്യൂരിറ്റി ഉണ്ട് കേട്ടോ. നമുക്ക് പുറത്ത് നിന്ന് ഇങ്ങനെ നിന്ന് നോക്കാനേ പറ്റുള്ളൂ. ഫോട്ടോസും അധികം ക്യാമറാസൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. മൊബൈൽ ഫോണിൽ ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ പറ്റും, അല്ലാതെ വീഡിയോ ക്യാമറ അങ്ങനെയൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. ദസറ ഹാളിലെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ അടുത്തത് കാണാൻ പോകുന്നത് പബ്ലിക് ദർബാർ ഹാളാണ് കേട്ടോ. ഇവിടെയാണ് പൊതു ചടങ്ങുകളും പൊതുപരിപാടികളൊക്കെ നടന്നിരുന്നത് കേട്ടോ. ഇവിടുത്തെ പെയിൻറ്റിങ്ങുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, ഭയങ്കര അടിപൊളിയായിട്ടുള്ള പെയിൻറ്റിങ്ങുകളാണ്. അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത് എങ്ങനെയാണ് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് അവർ അവിടുത്തെ പെയിൻറ്റിങ്ങുകളൊക്കെ കാത്തു സൂക്ഷിക്കുന്നത്. ഇവിടെ നിന്നിട്ട് നോക്കുകയാണെങ്കിൽ കൊട്ടാരത്തിൻ്റെ ഫ്രണ്ട് ഫുള്ളും കാണാൻ പറ്റും കേട്ടോ. നല്ല മനോഹരമായ കാഴ്ചയാണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ. ഫ്രണ്ടിലുള്ള എല്ലാ ഭാഗങ്ങളും നല്ല ക്ലിയറായിട്ട് ഇവിടുന്ന് കാണാൻ പറ്റും. ശരിക്കും പെയിൻറ്റിങ്ങുകളെ കുറിച്ച് എന്താ പറയേണ്ടതെന്ന് തന്നെ അറിയില്ല, അത്രയ്ക്ക് മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. ഇവിടുന്ന് ഓരോ പെയിൻറ്റിങ്ങുകളും കാണുമ്പോൾ നല്ല അടിപൊളി കാഴ്ചയാണ്. ഇവിടെ ഇരുന്നിട്ടാണ് ആദ്യത്തെ പൊതുപരിപാടികളിൽ രാജാക്കന്മാരും ഭടന്മാരും ഒക്കെ ഇരുന്ന് പണ്ടത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിരുന്ന്. അവിടെ നിന്ന് നോക്കുമ്പോൾ താഴത്തെ പീരങ്കികളും പിന്നെ സൈനികരെ സൈനികർ ഉപയോഗിച്ചിരുന്ന പീരങ്കികൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിൻ്റെ അവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് താഴേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും കേട്ടോ. ഒരുപാട് നല്ല വിശാലമായ പബ്ലിക് സ്പേസാണ് ഇവിടെ ഉള്ളത്. രണ്ട് സൈഡിലും ഒരുപാട് ആൾക്കാർ കുറേ സമയം ഇരിക്കാൻ പറ്റുന്നതും നടുക്ക് രാജാക്കന്മാർക്ക് ഇരിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരുപാട് സ്പേസസ് ആയിട്ടുള്ള നല്ല സ്പേസസ് ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ ഇവിടെ. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് പ്രൈവറ്റ് ദർബാർ ഹാളാണ് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് കിടക്കുമ്പോൾ നമുക്ക് നല്ല സ്വർണ്ണമയമാണ് തോന്നുക. ഫുള്ളും സ്വർണ്ണ കളറ് കൊണ്ടുള്ള പെയിൻറ്റാണ് ഇതിൻ്റെ ഉള്ളിൽ ഫുള്ളും. എത്രയോ കുറച്ചെന്തോ സ്വർണത്തിൻ്റെ എന്തൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ശരിക്കിത് മന്ത്രിമാരുമായിട്ട് രാജാവിന് മീറ്റിങ്ങുകളും വിശിഷ്ട അതിഥികളൊക്കെ അതിഥികളൊക്കെ ആയിട്ടുള്ള മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ടാണ് ഈ പ്രൈവറ്റ് ദർബാർ ഹാൾ ഉപയോഗിച്ചിരുന്നതെന്നാണ് പറയുന്നത്. ഈ ഹാളിൻ്റെ അങ്ങേ സൈഡിലായിട്ട് മൂന്ന് പ്രതിമകളുണ്ട്. ആ പ്രതിമകൾ നിർമ്മിച്ചിരിക്കുന്നത് കുറച്ച് സ്വർണം കൊണ്ടാണെന്നാണ് പറയുന്നത്. ശരിക്കും എന്താണെന്ന് അറിയില്ല. പണ്ട് കാലങ്ങൾ കൊട്ടാരത്തിൽ ജീവിച്ചിരുന്ന രാജാക്കന്മാരും രാജ്ഞിമാരും അങ്ങനെയൊക്കെ എന്തോ ആയിട്ടുള്ള മൂന്ന് പ്രതിമകളാണ് അവിടെ ഉള്ളത്. ആ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് സിൽവർ ഡോർ കേട്ടോ. ഇത് ഡോറ് കാണുന്നുണ്ട്, പക്ഷെ അതിൻ്റെ ഉള്ളിലേക്കൊന്നും നമുക്ക് പ്രവേശിക്കാൻ പറ്റില്ല. അത് മുകളിലത്തെ നിലയ്ക്കുള്ളതാണോ ഇനി വേറെ ഏതെങ്കിലും പ്രൈവറ്റ് റൂമിലേക്കുള്ളതാണോ എന്താണെന്നറിയില്ല. സിൽവർ ഡോറാണെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ സിൽവർ ഡോറ് കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മളിതിൻ്റെ സൈഡിൽ കൂടെ ആയിട്ട് താഴത്തേക്കുള്ള സ്റ്റെയറാണ്. ആ സ്റ്റെയർ അപ്പുറത്തെ സൈഡിൽ കൂടെ ഇതേപോലെ താഴത്തേക്ക് ഇറങ്ങാനുള്ളതുണ്ട്. രണ്ട് സൈഡിലൂടെ താഴത്തേക്ക് ഇറങ്ങി വരാനുള്ള സ്റ്റെയർ കേസ് ഉണ്ട്. അതിൻ്റെ സൈഡിലൊക്കെ സിൽവർ കളറിലുള്ള പെയിൻറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും സിൽവർ ആണോ എന്താണെന്ന് അറിയില്ല. പക്ഷെ എന്നാൽ രണ്ട് സൈഡിൽ കൂടിയുള്ള ഇത് സ്റ്റെയർ കേസ് ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് ശരിക്കും കൊട്ടാരത്തിൻ്റെ മുകളിലത്തെ നിലയിൽ നിന്നുള്ള താഴേക്ക് വരുന്ന എക്സിറ്റ്. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ പോകുന്നത് പുറത്തേക്കാണ്. അത് അതിൻ്റെ സൈഡിലിങ്ങനെ ആനൻ്റെ നെറ്റിപ്പട്ടും അങ്ങനെ വെഞ്ചാമരം അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പുറത്തിറങ്ങി ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ പുറത്തിറങ്ങി. വലിയ കുഴപ്പമില്ലാതെ മഴ ഇങ്ങനെ ചാറുന്നുണ്ട്. ശരിക്കും ഇത്രയൊക്കെയാണ് കേട്ടോ കൊട്ടാരത്തിൻ്റെ ഉള്ളിലുള്ള കുറച്ച് കാര്യങ്ങളിത്. ഒരുപാട് സ്ഥലങ്ങളിലേക്ക് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാനോ അവിടെ കാണാനോ ഇതിനൊന്നും പറ്റില്ല. കാണാൻ പറ്റുന്ന കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടു, ഞങ്ങൾ കണ്ടു, അത് നിങ്ങൾക്കും കാണിച്ചു തന്നു. നമ്മൾ പുറത്തിറങ്ങി അതിൻ്റെ ചുറ്റുപാടൊന്ന് നടന്ന് കാണാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയപ്പോൾ അതിൻ്റെ സൈഡിൽ ഈ മൃഗങ്ങളെ രൂപത്തിൽ ചെടികൾ വളർത്തിയിട്ട് അതിങ്ങനെ മൃഗങ്ങളെ രൂപത്തിൽ വെട്ടിയിട്ട് ഷേപ്പാക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല കാട് പോലെ വളർന്നിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ അത് വെട്ടി ഷേപ്പാക്കി വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മളതിങ്ങനെ കുറച്ച് നേരം നോക്കിയിരുന്നു. പിന്നെ ഇതാണ് കൊട്ടാരത്തിൻ്റെ മെയിൻ പ്രവേശന കവാടം. ഇത് കൂടെ നമുക്ക് ഉള്ളിലേക്ക് കടക്കാനും പുറത്തേക്ക് ഇറങ്ങാനൊന്നും പറ്റില്ല. ഇത് നമുക്കിങ്ങനെ ഉള്ളിൽ നിന്നിട്ട് അതിൻ്റെ അടുത്തൊക്കെ പോയി ഫോട്ടോസൊക്കെ എടുക്കാം. ഞങ്ങളവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ, അധികം വെയിലൊന്നുമില്ല. ചെറുതായിട്ടിങ്ങനെ ചാറ്റൽ മഴ ഉണ്ട്, പക്ഷേ വലിയ കുഴപ്പമില്ല. ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ കാലാവസ്ഥയായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്ത് നിന്നിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങേ അറ്റത്ത് കൊട്ടാരത്തിൻ്റെ ചുറ്റുപാട് മാത്രം കുറച്ച് ആളുകളെ ഇങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നല്ല സൗകര്യത്തിൽ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ചുറ്റുപാട് നല്ലോണം നടന്ന് കണ്ടു.
കുറേ ഇതിൻ്റെ ഈ കൊട്ടാരത്തിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ പന്ത്രണ്ടോളം അമ്പലങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ സ്ഥലങ്ങളൊക്കെ പോയി കണ്ടു. കുറച്ച് നേരം അവിടെ ഇരുന്നു. നല്ല കുറച്ച് നേരം നല്ല സമാധാനത്തിൽ സംസാരിച്ചിരിക്കാൻ പറ്റിയ അന്തരീക്ഷമായിരുന്നു കേട്ടോ. അധികം വെയിലൊന്നുമില്ല, നല്ല ചെറിയ കാറ്റിങ്ങനെ ഉണ്ടായിരുന്നു. മഴക്കാറുള്ളതുകൊണ്ട് അധികം ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. വെയിൽ ചെറുതായിട്ട് വെയിലുണ്ട്, മഴ ഇടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് നല്ല അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത കാലാവസ്ഥയായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്നു, ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി. അതിൻ്റെ ഇത് കൊട്ടാരത്തിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് ശരിക്കും. ഫോട്ടോസിലൊക്കെ കാണാൻ നല്ല അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കൊട്ടാരത്തിൻ്റെ സൈഡിലേക്ക് നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് കയറി അതിൻ്റെ ആ സൈഡിലെത്തിയപ്പം ഭയങ്കര തിരക്കുണ്ട്. ഏകദേശം ഒരു പന്ത്രണ്ടരയൊക്കെ ആയിരുന്നു നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങുമ്പോൾ. അപ്പോൾ ഏകദേശം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പോയത് ചാമുണ്ഡി ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള വ്യൂ പോയിന്റിലേക്കാണ്. ഇതാണ് അവിടുത്തെ വ്യൂ. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.